കുർആനിലേറ്റം ശ്രേഷ്ഠമേറിയ സൂറ ഫാത്തിഹയതെന്ന കാലഹൂ പൊന്നോറ ചോറാത്ത് ഇഞ്ചിയിലും സബോറും ഏടുകൾ നോറും പറഞ്ഞവയുണ്ട് കുർ ആനിൽ പൊരുൾ അവ മുഴുവനും സൂറത്ത് ഫാത്തിഹയിൽ ദഹൽ ഇമാമുനാറാസിയുടെ കൗലാണി തരൽ വിശ്വാസി എന്നും ഓതണം പതിനേഴ് ഫാത്തിഹയതെന്നും വാജിബാണിത് കേഴ് അതിനാൽ സുഹൃത്തെ തെല്ലബദ്ധം പോലും പാടിൽ ഫാത്തിഹയിൽ ഒരൽപ്പം പോലും സുബഹാനറബി ഓത്തുകാർ ചിലരുണ്ട് അശ്രദ്ധയിൽ പല പിഴവുകൾ വരലുണ്ട് നിസ്കാരമിൽ ഇത് വൻകുഴപ്പം തന്നെയാ فرضن نرين صلاة داي مارون ندا أدو ما أشرد ما يقرأني نيودي واني دا حرامي موني نسكار فصل النود فتح معيني ഫാത്തിഹ പരാമർശം വരുന്നവരിനെ എന്നാൽ നിനക്കതിൽ നിന്നു കാണാം ഗൗരവം അതിനാൽ അതിങ്ങനെ ഞാൻ ഉണർത്താം സാദരം ചിലർക്കുള്ള ബിസ്മിയുടെ റഹ്മാനുർ റഹീം ോനിന്റെ കെസിറിനെ മാറ്റിയതൊന്നായീം അൽഹന്ദ ഇന്ന് പകരം ഹാ ലില്ലാഹിഹിയും ഓതൊന്നു പലരും ഓത്ത് റബ്ബില്ലാലമീൻ റബ്ബുണ്ട് മോനെ ഓത് റബ്ബില്ലാലമീൻ ചിലർക്കുണ്ട് മാലിക്ക് നീട്ടി നീട്ടി ഓരോത്ത് അവരിൽ ചിലർ റഹ്മാാനി എന്നാണോ റഹീമി മാലിക്കിമി മുകൾ രണ്ടുണ്ട് ചേർത്തോതിടുമ്പോൾ ഒന്ന് പോവാറുണ്ട് ഇയാ ഇന്ന ശ് കൊടുത്ത് മാലിക്കിയോമി എന്നോതിടുന്നൊരുപാട് പേരാക്കോമി ഇയാക്കന പുതു കട്ടിക്കൂട്ടിക്കൂട്ടി ഇജാക്കയായി മാറുന്നു കാട്ടിക്കൂട്ടി യാക്ക രണ്ടാമറ്റതിൽ ഹംസ ഈയാക്കയായി മാറുന്നതും ശരിയല്ല ഇഹ്ദിന അതോദാന പലർക്കും കഷ്ടം ഇടങ്ങേറാൽ വലയുന്നു എന്തൊരു നഷ്ടം ംചയാ ചിലരെങ്കിലും ഓതുന്നത് അന്നം തയിൽ ആ പോയിനോനാവന്നത് മൗവോബിയിൽ ഒരു പുള്ളി പോയി മഴവോബി മൗസിന്റെ പോൽ മൗതോബി എന്റെ ഹബീബി കേൾക്കാം വലവല്ലീൻ ഉടൻ തന്നാമീൻ നീട്ടൊന്നു മോനെ മദ്യെ വലവോല്ലീൻ ആമീനിലെ ആ കൂടുതൽ നീട്ടേണ്ട മീമിൻ നിശ്ദുമൊരൽപ്പവും നൽകേണ്ട യാറബുയാ റഹ്മാന് ഞങ്ങളെ ഫാത്തിഹ ആകെ കുഴഞ്ഞു മറിഞ്ഞുടഞ്ഞു സഹ്യഹ നേരാം വിധം ഓദാനുതക്കം ചെയ്തുതാ نسكارهم نَسْكَارَهُمْ أَدِنَا القبول أكيد